പേറേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ Muslim leage രൂപീകൃതമാകുമ്പോൾ കേരളത്തിലെ മലബാറിലെ മാപ്പിളമാരുടെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമുണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ ഈ കേരളക്കരയിലൂടെ നടന്നു നോക്ക്, എത്രയെത്ര പള്ളികൾ, എത്രയെത്ര മദ്രസകൾ, എത്രയെത്ര അറബിക് കോളേജുകൾ, ദീനീ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. വളരെ വർഷങ്ങളുടെ അധ്വാന ഫലമായി കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ചെലവഴിച്ച് നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളാണ്. ഈ നേട്ടങ്ങളൊക്കെ ഒരു നിമിഷത്തെ വികാര പ്രകടനത്തിന് വേണ്ടി ഒരു പിടി ചാരമാക്കാൻ ലീഗ് കൂട്ടുനിന്നില്ല എന്നുള്ളതാണ് ലീഗിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും വലിയ ആരോപണം. Muslim leage ഈ രാജ്യത്ത് സാമുദായിക മൈത്രി പുലരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. പക്ഷേ ഞങ്ങൾ സമാധാനത്തിന്റെയും ശാന്തിയുടെയും വക്താക്കളാണെന്ന് കരുതി എന്ത് തെമ്മാടിത്തവും ഞങ്ങൾക്ക് നേരെ കാണിക്കാമെന്ന വ്യാമോഹമൊന്നും ആരും വെച്ചു പുലർത്തണ്ട. ഫാസിസ്റ്റ് വർഗീയ പ്രതിലോമ ശക്തികൾ ഈ സമുദായത്തിന്റെ അഭിമാന ബോധത്തിനെതിരായി പടവാളോങ്ങിയ ഘട്ടത്തിലൊക്കെ സമുദായത്തിന്റെ സംരക്ഷകരായി Muslim leage മുൻപന്തിയിലുണ്ടായിട്ടുണ്ട്. നാദാപുരത്തിന്റെ തെരുവോരങ്ങളിൽ മാർക്സിസ്റ്റ് ചങ്കരടികൾ മുസ്ലിം സമുദായത്തിന്റെ രക്തം ഊറ്റിക്കുടിക്കാൻ ശ്രമിച്ചപ്പോ ആ ചങ്കരടിയുടെ കഴുത്തിന് കത്തിവെക്കാൻ മുന്നോട്ട് വന്നത് മുസ്ലിം ലീഗായിരുന്നു. ജിഹാദിനെ പറ്റി പുരപ്രസംഗം നടത്തുന്ന, വിപ്ലവത്തെക്കുറിച്ച് വായാടിത്തം പ്രസംഗിക്കുന്ന ഒരുത്തനെയും നമുക്ക് നാദാപുരത്ത് സമുദായത്തിന്റെ സംരക്ഷകരായി കാണാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിം സമുദായത്തിന്റെ ആത്മാഭിമാനത്തോടുകൂടിയുള്ള നിലനിൽപ്പിനെതിരായി ആർ എസ് എസുകാരൻ, ബി ജെ പിക്കാരൻ, മാർക്സിസ്റ്റുകാരൻ രംഗത്ത് വന്ന ഘട്ടത്തിൽ സമുദായത്തിന്റെ സംരക്ഷണത്തിനായി Muslim leage മുൻപന്തിയിലുണ്ടായിരുന്നു. ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഈ സമുദായത്തിന്റെ സഹായകരായി ലീഗ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന കാര്യം ഞാനിവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ മതമൈത്രി നിലനിൽക്കണമെന്ന് പറഞ്ഞു. ഇവിടെ മതമൈത്രി ഇതര സമുദായങ്ങളുമായി സാഹോദര്യത്തിൽ വർത്തിക്കണമെന്ന് ഉദ്ഘോഷിച്ചു. നിങ്ങൾക്കറിയുമോ തങ്ങളുടെ സാമുദായിക മൈത്രിയുടെ വിശാല മനസ്കതയെക്കുറിച്ച്? ആ കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ തുടർന്ന് നമ്മുടെ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കെതിരായി അക്രമമുണ്ടായി. ഹൈന്ദവ സഹോദരങ്ങൾക്കെതിരായി അക്രമം സംഘടിപ്പിക്കപ്പെട്ടു സാമൂഹ്യദ്രോഹികളാൽ. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്ന് കമ്പി സന്ദേശം അയച്ചു പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഭരണാധികാരികൾക്ക്. നിങ്ങളുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. തകർക്കപ്പെട്ട വല്ല ആരാധനാലയങ്ങളുമുണ്ടെങ്കിൽ ആ ആരാധനാലയങ്ങൾ ഗവൺമെന്റ് ചെലവിൽ പുനർനിർമ്മിച്ചു കൊടുക്കണം.